ഇത് ആനി ഗീവർഗീസ് ഞങ്ങളുടെ തുടക്കകാലം മുതലുള്ള റെഗുലർ കസ്റ്റമറാണ്. എൻ്റെ റിലേറ്റീവും കൂടിയാണ്. ഇപ്പോൾ ഓൺലൈനിൽ സാരികൾ കാണുന്ന ഉടനെ തന്നെ ഫോൺ ചെയ്ത് അത് ബുക്ക് ചെയ്ത് സ്ഥിരമായിട്ട് വന്ന് എടുക്കുന്ന ആളാണ്.
Czarina എന്നും എൻ്റെ ഫേവറേറ്റാണ്. ബോഡി ട്വിൻസ് തുടങ്ങിയപ്പോൾ തുടങ്ങിയ ഞാൻ ഈ ഈ ബൊട്ടീക്കിൻ്റെ കസ്റ്റമറാണ്. ഷീലയുടെ ഡെഡിക്കേഷനും ഷീലയുടെ ഹാർഡ് വർക്കുമാണ് ഇത്രയും നല്ലൊരു ഇതായിട്ട് കൊണ്ടുവരാൻ ഷീലയ്ക്ക് സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചും എൻ്റെ ഞങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ചും വലിയ ഞങ്ങളൊക്കെ പ്രൗഡാണ്.